ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് cauliflower കൊണ്ട് അടിപൊളി കറി ഉണ്ടാക്കാം. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. cauliflower എല്ലാം ചെറുതായി മുറിച്ചതിന് ശേഷം ചുടുവെള്ളത്തിലിട്ട് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഏതെങ്കിലും റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സവാള നന്നായി വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി കുറച്ചധികം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി വഴറ്റുന്നത് വരെ ഇളക്കി കൊടുക്കുക. നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ ചുടുവെള്ളത്തിലിട്ട് മാറ്റി വെച്ചിരിക്കുന്ന cauliflower ഇട്ട് കൊടുക്കാം. cauliflower എല്ലാം ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തിള വന്നതിന് ശേഷം അടച്ച് വേവിക്കാം. ഏകദേശം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഗരം മസാല എല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഗ്രേവി ടൈപ്പ് ആകുന്നത് വരെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ കറി നന്നായി തിളച്ച് ഒരു ഗ്രേവി ടൈപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.